കോൺഗ്രസിനെ വിജയിപ്പിച്ച് ബി ജെ പിയെ താഴെയിറക്കാൻ കഴിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവന ആപൽക്കരമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ mullappally ramachandran. സി പി എമ്മിന്റെ അന്ധമായ കോൺഗ്രസ് വിരോധത്തിന്റെ തടവറയിലാണ് കോടിയേരി. കോടിയേരിയുടെ സംഘപരിവാർ മനസ്സാണ് ഇത് തുറന്നുകാട്ടുന്നതെന്ന് മുല്ലപ്പള്ളി ആരോപിച്ചു. സർക്കാർ ആയിരം ദിവസം പിന്നിടുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയെ പിന്തുണയ്ക്കുകയാണ്. ബംഗാളിൽ മമതാ ബാനർജി ഫാസിസത്തിനെതിരെയാണ് പോരാടുന്നത്. മമതാ ബാനർജിയെ കേരളത്തിലെ സി പി എം എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കാത്തതെന്ന് വ്യക്തമാക്കണം. ദേശീയ തലത്തിൽ ജനാധിപത്യ മതേതരത്വ സഖ്യത്തിന് വിലങ്ങുതടിയായി കേരളത്തിലെ സി പി എം മാത്രമാണെന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. കാസർഗോഡ് ജനമഹായാത്രയ്ക്കിടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിൽ നിന്ന് അപകടസ്ഥിതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങൾ ഒന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, ആ രാജ്യത്തെ വീണ്ടെടുക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധ്യമല്ല എന്ന് ഇന്ത്യയിലെ ജനാധിപത്യ മതേതര ശക്തികൾ തിരിച്ചറിഞ്ഞുവെങ്കിൽ അത് തിരിച്ചറിയാത്ത ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ആ മാർക്സിസ്റ്റ് പാർട്ടിയാണ് മതേതര ജനാധിപത്യ ഐക്യത്തെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നേതാവ് ശ്രീമാൻ പിണറായി വിജയനാണ്. അത് നേതൃത്വം കൊടുക്കുന്നത് പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിട്ടുള്ള ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാരാണ് എന്ന്.
തൊഴിലില്ലായ്മ നാൽപ്പത്തി അഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി. റഫാൽ ഇടപാടിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി നടത്തി. ശതകോടികൾ വെട്ടിച്ച വിജയ് മല്യ, ലളിത് മോദി, നീരവ് മോദി തുടങ്ങിയവർ ഭരണകക്ഷിയുടെ സംരക്ഷണത്തിൽ വിദേശത്തേക്ക് കടന്നു. പതിനഞ്ച് വമ്പൻ വ്യവസായികളുടെ മൂന്നര ലക്ഷം കോടി രൂപ മോദി എഴുതിത്തള്ളി. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം പൊടിതട്ടിയെടുത്ത് വർഗീയത ആളിക്കത്തിക്കാനാണ് സംഘപരിവാർ ശ്രമം. പെട്രോൾ വില റെക്കോർഡിട്ടു. മോദി ഇന്ത്യയെ വിഭജിച്ചപ്പോൾ പിണറായി കേരളത്തെ വിഭജിച്ചു. ശബരിമല ഒരു നിമിത്തമായെന്ന് മാത്രം. വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി യു ഡി എഫ് സർക്കാർ നൽകിയ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ തിരുത്തി നൽകിയ ഇടതു സർക്കാർ വിശ്വാസികളെ അടിച്ചത്. സ്ത്രീകളെ സന്നിധാനത്തെത്തിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ അത്യുത്സാഹം കേരളത്തെ കലാപഭൂമിയാക്കി. മോദിക്കും പിണറായിക്കുമെതിരെയുള്ള അതിശക്തമായ മുന്നേറ്റം ജനമഹായാത്രയിലൂടെ ഉണ്ടാകുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. ജനമഹായാത്ര കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നീ മണ്ഡലങ്ങൾ പിന്നിട്ട് കാസർഗോഡ് ജില്ലയിലെ സ്വീകരണ പരിപാടികൾ സമാപിക്കും. തുടർന്ന് യാത്ര കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. ജില്ലാ അതിർത്തിയിൽ D C C president Satheesan പാച്ചേനിയുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് സമുചിതമായ സ്വീകരണം നൽകും. നമ്മൾ ഇന്ത്യയെ കണ്ടെത്തി, നമ്മൾ ഇന്ത്യയെ വീണ്ടെടുക്കും എന്ന സന്ദേശമുയർത്തിയാണ് ജനമഹായാത്ര പ്രയാണം നടത്തുന്നത്. കോൺഗ്രസ് നേതാക്കളായ Sooranad Rajasekharan, Joseph Vazhakkan, Rajmohan Unnithan, Lathika Subhash, C R Jayaprakash, K C Abu, A A Shukkur എന്നിവരാണ് ജനമഹായാത്രയുടെ സ്ഥിരാംഗങ്ങൾ. സംസ്ഥാനത്തെ നൂറ്റി മുപ്പത്തി ഒൻപത് സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ മാസം ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് യാത്ര സമാപിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികൾക്കും സാമൂഹിക തിന്മകൾക്കുമെതിരെയാണ് കെ പി സി സി അധ്യക്ഷൻ mullappally ramachandran മഹാജനയാത്ര മഹാജനയാത്ര നടത്തുന്നത്.